ദശമൂലവും കൂട്ടരും രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേട്ടോ. എങ്ങനെയുണ്ട്?
ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ, കാണാനായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ് ഇത്. സോഷ്യൽ മീഡിയ തരംഗമായി മാറിയപ്പോൾ തന്നെ അപ്പോൾ അതിനുള്ള ഒരു ഭാഗ്യം കിട്ടി. എല്ലാവരോടും ജയ,
ഓ ചേട്ടാ ഒന്ന് ചിരിക്കുന്നേ, എന്തൊരു ടഫ് ലുക്ക് അത്.
എന്നാടാ കത്തനാരാ എന്നാടാ കഴിയുന്നേ?
അപ്പൊ രമണനുണ്ട്, എല്ലാവരും ഉണ്ട് ഒരുമിച്ച് ഈ വേദിയില്. നമ്മുടെ Star Magic ഇന്റെ വിഷു സ്പെഷ്യൽ എപ്പിസോഡില് ദശമൂലത്തിനെ നമ്മൾ വിളിച്ചേ ഉള്ളൂ. ദശമൂലം ദാമു പോരൂ എന്ന് പറഞ്ഞപ്പോ വിത്ത് ഫ്രണ്ട്സ് ആയിട്ട് സുരാജേട്ടനെ കാണാൻ എത്തിയിട്ടുണ്ട്. എല്ലാവരും ഹാപ്പിയാണോ? ദശമൂലം ഭയങ്കര പ്രൗഡ് ആയിട്ടിരിക്കുന്നു. എന്ത് തോന്നുന്നു ഇപ്പോ ഫ്രണ്ട്സും കൂടെ ഇവിടെ വന്നപ്പോ?
ഭയങ്കര സന്തോഷമുണ്ട്. എൻ്റെ കൂട്ടുകാരന്മാരെ എല്ലാവരെയും കൊണ്ടുവരാൻ പറ്റി, ഭയങ്കര ഹാപ്പിയാണ്.
ആ ആ ആ സുരാജേട്ടാ, ഇതുപോലൊരു വിഷുക്കണി എപ്പോഴെങ്കിലും കിട്ടിയിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇന്നതുവരെ കിട്ടിയിട്ടില്ല ഇത്രയും മനോഹരമായിട്ടുള്ളൊരു വിഷു കണി.
അടിപൊളി. അപ്പോ ഇനിയുള്ള എല്ലാ വർഷവും അടിപൊളിയാവട്ടെ ഈ ഒരു കണിന്ന്. ആൻഡ് ഒരു കാര്യം കൂടെ പറയാം, സ്വന്തം മുഖം കണ്ടിട്ട് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പം
ഇതിൻ്റെ മേലൊരു ശരിക്കും ഭയങ്കര വിഷുക്കണിയായിരുന്നു. നമ്മുടെ ഹോസ്റ്റിൻ്റെ പാട്ടിനേക്കാൾ മേലിൽ പോയി.
ഓ
കാണുമ്പോൾ ഇത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും, പക്ഷേ ഇതിനകത്തിരിക്കുന്ന ആള് വെന്തുരുകിക്കൊണ്ടിരിക്കുക. അതാ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ തൊടുമ്പോൾ ഉണ്ടല്ലോ എന്തോരം വിയർപ്പാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നതെന്നറിയാം. പാവം, ഭയങ്കര കഷ്ടപ്പാടാ ഇത്.
സുരാജേട്ടന് ശബ്ദം നൽകുന്ന ഈ ദശമൂലം ദാമു എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടർ, ആ ഒരു വോയിസ് വരുന്നത് അവിടെ നിന്നാണ്. യെസ്, ഞെട്ടിയില്ലേ വീണ്ടും? ദീപു പ്ലീസ്.
ദീപുവിനെ അറിയാം, ശബ്ദം കേട്ടപ്പോഴേ മനസ്സിലായി ഇത്രയും ഡിറ്റോ ആയിട്ട് ചെയ്യുന്നത് ദീപു ആണെന്ന്.
എന്താ സുഖമല്ലേ? ഒരുപാട് സന്തോഷം ഇവിടെ വരാൻ കഴിഞ്ഞതിൽ. ഞാൻ കുറേ നാളായിട്ട് സുരാജേട്ടനെ എന്താണ് ഇമിറ്റേറ്റ് ചെയ്ത് ഇന്ന് ഇപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട് സുരാജേട്ടാ. ഞാൻ സുരാജേട്ടനെ വിട്ട് പോവൂല.
സുരാജേട്ടൻ വളരും തോറും ഞാനും വളരും.
അതെ,
അപ്പൊ ഒരുപാട് സന്തോഷം സുരാജേട്ടാ.
ഇപ്പൊ സ്റ്റേജ് ഷോ ഒക്കെ
ആ സ്റ്റേജ് ഷോ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാരഥി എന്ന് പറഞ്ഞ ട്രൂപ്പിലാണ്.
ആ ഞാൻ കാണിച്ചു.
സുരാജേട്ടൻ ചെയ്ത ട്രൂപ്പ് സരികയിലായിരുന്നു.
ഓ
ആ
പിന്നെ അതുപോലെ സുരാജേട്ടൻ, അതാണ് ഞാൻ പറഞ്ഞത്, സുരാജേട്ടൻ്റെ പാത പിന്തുടർന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. എന്തായാലും ഒരുപാട് സന്തോഷം, സന്തോഷം.
ലൈക്ക് പലരും വോയിസ് അനുകരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടായിരിക്കും, പക്ഷെ ഇത്രയും നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാന്ന് പറഞ്ഞാ
thank you, happy Vishu. ഞാൻ കരുതി ഇവനായിരിക്കും ഇതിനകത്ത് ഇത്രയും റിസ്ക് എടുത്ത് ഇരിക്കുന്നതെന്ന്. നീ സൂചിച്ച് അവിടെയാണ് ഇരുന്നത്.
അതെ,
അടുത്തവണ നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊന്ന് ട്രൈ ചെയ്യാം. ഓക്കെ, so all the best.
തീർച്ചയായിട്ടും.
Thank you so much Deepu. Happy Vishu.
Thank you, thank you.
Yeah, നമ്മുടെ വിഷു ആഘോഷിക്കാൻ Star Magic ഇൽ വന്ന എല്ലാ പ്ലോട്ട്സിനും thank you so much once again. നിങ്ങൾ വേറെ ലെവൽ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.